ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് പോലെ പോകുന്നുണ്ട്, ഇതേ കണക്ക് സുജിനും അതോടെ തന്നെ പൊന്നും വേർപിരിഞ്ഞു, അവർ തമ്മിൽ ഇപ്പം മിണ്ടുന്നില്ല. അതോടെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നില്ല, അൺഫോളോ ചെയ്ത് അവരുടെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തെന്നും പറഞ്ഞുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇത് സത്യമാണോ അല്ലയോ എന്ന് ഇതുവരെ അറിയാൻ സാധിച്ചില്ല. അവർ തന്നെ ഒഫീഷ്യലായിട്ട് വന്ന് ഇങ്ങനൊന്നും ഇല്ല, അല്ലെങ്കിൽ ഞങ്ങളിപ്പോഴും ഒന്നിച്ചാണ് ജീവിക്കുന്നതെന്നുള്ള രീതിയിലൊന്നും അവർ ഇതുവരെ ഒരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇപ്പോഴും പറയുന്നത് അവർ പിരിഞ്ഞാണ് താമസിക്കുന്നതെന്നുള്ള രീതിയിലാണ്. എന്തായിരുന്നാലും ഇത് കറക്റ്റാണോ എന്ന് അറിയാൻ സാധിക്കുന്നില്ല എന്തായാലും. പക്ഷേ അവരുടെ ചാനലിൽ എന്തായാലും ഇത് കണക്ക് അൺഫോളോ ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഫോട്ടോസോ വീഡിയോസോ അങ്ങനെയൊന്നും ഇൻസ്റ്റാഗ്രാം പേജിലൊന്നും കാണാറുമില്ല. സോ അങ്ങനെ ഇത് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഡൗട്ട് പിന്നെയും കൂടുകയാണ് ചെയ്തത്. ഇത് കണക്ക് ഇവർ തമ്മിൽ പ്രശ്നമാണോ എന്തുവാണ് പ്രശ്നമെന്നുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇതുവരെ റെസ്പോൺസോ അല്ലെങ്കിൽ അവരിങ്ങനെ ഇതേ കണക്ക് ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഒരു കുഴപ്പവും ഇല്ല എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷനോ ഇതുവരെ വന്നിട്ടില്ല. ചിലപ്പോൾ ഇനി വരാം. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.